ഹായ് കൂട്ടുകാരെ, മാസ് ഫാമിലി സ്വാഗതം. ഇന്നൊരു ഞായറാഴ്ചയാണേ. അപ്പോൾ ഇന്ന് sunday vlogs ആണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ രണ്ടുപേരും കൂടെ ഒരു കുഴി ഉണ്ടാക്കി ചാമ്പലൊക്കെ ഇട്ട് കൊടുത്ത് എന്തോ ചെയ്യാനുള്ള തന്ത്രപ്പാടാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ നേരത്തെ ഒരു കപ്പ വാഴ നിപ്പുണ്ടായിരുന്നു. അത് നശിച്ചു പോയി, അത് കൊലയൊന്നും വന്നില്ല, നശിച്ചു പോയോ കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ അടുത്ത് നിന്ന് ചെറിയ വാഴയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കണമെന്ന് പറഞ്ഞ് ചേട്ടനും കണ്ണനും കൂടെ എന്തോ വാഴേനെയൊക്കെ നട്ടു കൊടുക്കുകയാണേ. വളമൊക്കെ ഇട്ട് നട്ടു കൊടുക്കണേ. ഇതെങ്കിലും കൊലച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേട്ടൻ എന്നെ നട്ടു കൊടുക്കണേ. അവൻ ചെന്ന് നോക്കിക്കൊണ്ടിരിക്കണേ, അവൻ ഹെൽപ്പൊന്നും ചെയ്തില്ല. പിന്നെ അവനിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടന് ഇതൊക്കെ ചെയ്യാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. കൃഷിയൊക്കെ ചെയ്യാൻ ചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിൽ നേരത്തെ വെണ്ടയ്ക്കയും പടവലങ്ങയും പാവയ്ക്കയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ കോഴിയും അപ്പുറത്തെ വീട്ടിലെ കോഴിയൊക്കെ എല്ലാം നശിപ്പിച്ച് കളയുന്നതുകൊണ്ട് നമുക്കൊന്നും നടാൻ പറ്റാതായി. അങ്ങനെ നമുക്കിനി മതിൽ കെട്ടാതെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ഞായറാഴ്ച ഒഴിവായത് കൊണ്ട് ഇതെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് ചേട്ടൻ അത് നട്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴെങ്ങനെ എപ്പോഴും വീട്ടിൽ കാണില്ലല്ലോ. അങ്ങനെ അപ്പോൾ വാഴയൊക്കെ നട്ട് കൊല കായ്ക്കണേ എന്നൊക്കെ പറഞ്ഞ് അവർ മണ്ണ് വാരിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയായപ്പോഴത്തേനും നമ്മളിന്ന് സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. ഇന്ന് കോളിഫ്ലവറിൻ്റെ ഫ്രൈയും മരിച്ചിനി എരിശ്ശേരിയും മീൻ കറിയുമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യലൊന്നുമില്ല. അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ഞായറാഴ്ച എന്തെങ്കിലും സ്പെഷ്യൽ കാണും. പക്ഷേ ഇന്ന് സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. ഇന്ന് ചേട്ടൻ ഇന്ന് നമ്മൾ മൂന്ന് പേരും ഒരുമിച്ച് ആഹാരം കഴിക്കുന്നത് വീട്ടിലുണ്ട്. അല്ലെങ്കിൽ ചേട്ടൻ ജോലി സ്ഥലത്ത് പോയി ആഹാരം കഴിക്കണേ കേട്ടോ. ഒരുമിച്ച് കിട്ടാറില്ല കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ നൂഡിൽസ് വാങ്ങാൻ വേണ്ടി പോയി നൂഡിൽസ് കഴിച്ചു. അന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.